പ്രത്യാശയുടെ പുതിയ ഭൂപടം രൂപകൽപന ചെയ്യൽ. ലിയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ അപ്പസ്തോലിക ലേഖനം രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള പ്രമാണരേഖയുടെ 60-ാം വാർഷികത്തോടനുബന്ധിച്ച് 2025 ഒക്ടോബർ 28-ന് പ്രകാശിതമായി. 11 തലക്കെട്ടുകളാണ് ഈ അപ്പസ്തോലിക ലേഖനത്തിനുള്ളത്. പ്രധാന ചിന്തകൾ: ദ്രുതഗതിയിലുള്ള മാറ്റങ്ങളുടെയും ദിശാബോധമില്ലാത്ത അനിശ്ചിതത്വങ്ങളുടെയും പശ്ചാത്തലത്തിൽ വിദ്യാഭ്യാസം ക്രിസ്തുവിന്റെ വചനത്താൽ നയിക്കപ്പെടാൻ അനുവദിക്കപ്പെടണം. വചനം ഒരിക്കലും പഴയതാകുന്നില്ല, എപ്പോഴും എല്ലാറ്റിനെയും പുതുതാക്കുകയാണ്. ആധിപത്യത്തിലൂടെയല്ല, സേവനത്തിലൂടെയാണ് വിദ്യാഭ്യാസം നൽകേണ്ടത്. ദരിദ്രർക്ക് വിദ്യാഭ്യാസം നൽകുന്നത് നാം ചെയ്യുന്ന ഒരു ഉപകാരമല്ല, നമ്മുടെ കടമയാണ്. കാലത്തിന്റെ ആവശ്യങ്ങൾ മനസ്സിലാക്കുക, അറിവ് പകരാൻ പുതിയ മാർഗങ്ങൾ സ്വീകരിക്കുക. ക്രൈസ്തവ വിദ്യാഭ്യാസം ഒരു സമൂഹത്തിന്റെ പ്രവൃത്തിയാണ്, ഒരു വ്യക്തിയുടെ പ്രവൃത്തിയല്ല. സമൂഹമെന്നാൽ മാതാപിതാക്കളും കുടുംബവും അധ്യാപകരും അനധ്യാപകരും എല്ലാവരും കൂടിച്ചേരുന്ന ഒരു നാം ആണ്. വിദ്യാഭ്യാസം പ്രത്യാശയുടെ ഒരു പ്രവൃത്തിയാണ്, കാരണം അതിന്റെ അടിസ്ഥാനം മനുഷ്യ സമൂഹത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള നമ്മുടെ പ്രത്യാശയിലാണ്. വ്യക്തിയുടെ സമഗ്ര വളർച്ചയാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം. അബ്രാഹാമിന്റെ ദീർഘവീക്ഷണത്തോടുകൂടി ജീവിതത്തിന്റെ അർത്ഥവും അന്തസ്സും മറ്റുള്ളവരോടുള്ള ഉത്തരവാദിത്തങ്ങളും കണ്ടെത്താനുള്ള സഹായമാണ് വിദ്യാഭ്യാസം നൽകേണ്ടത്. കുടുംബമാണ് വിദ്യാഭ്യാസത്തിന്റെ പ്രഥമ കളരി. വിദ്യാഭ്യാസത്തിനായി പുതിയ സങ്കേതങ്ങൾ പ്രയോജനപ്പെടുത്തണം. എന്നാൽ സാങ്കേതിക വിദ്യ വ്യക്തിയെ സേവിക്കുന്നതാകണം, വ്യക്തിക്ക് പകരമാകരുത്. പഴയ രേഖകളുടെ വെളിച്ചത്തിൽ കാലത്തിന്റെ അടയാളങ്ങൾ വിവേചിച്ച് വിദ്യാഭ്യാസം കാലോചിതമാകണം. വിദ്യാഭ്യാസ സമൂഹങ്ങൾ വാക്കുകൾ നിർത്തണം, പകരം ശ്രദ്ധിക്കണം. കണ്ണുകളുയർത്തണം, എങ്ങോട്ട് എന്തിനു പോകുന്നു എന്ന് കാണണം. ഹൃദയത്തെ സൂക്ഷിക്കണം. അഭിപ്രായങ്ങളെക്കാൾ മുൻഗണന ബന്ധങ്ങൾക്കാണ്, പരിപാടികളേക്കാൾ മുൻഗണന ആളുകൾക്കാണ്. സമയവും അവസരവും നഷ്ടമാക്കരുത്. സഭയുടെ വിദ്യാഭ്യാസ ദൗത്യത്തിന്റെ സ്വർഗീയ മധ്യസ്ഥനായി വിശുദ്ധ തോമസ് അക്വീനാസിനോടൊപ്പം വിശുദ്ധ ഹെൻറി ന്യൂമാനെ സഹരക്ഷാധികാരിയായി ഈ രേഖ നിയമിക്കുന്നു.